ലിങ്ക്.
ഞാൻ എന്റെ ഫോണിൽ ഫസ്റ്റ് ലൈവ് നോക്കട്ടെ.
പിന്നെ എന്തോ മുള്ളി, കഴിഞ്ഞ ഞായറാഴ്ച കണക്ക് ഒരു കൊല്ലം കാണിക്കാൻ നേരത്തെ ഒന്ന് പറയണേ, ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാന്.
ആ അതൊന്നും പറയാൻ പറ്റത്തില്ല. മാളുവിന്റെ സ്വഭാവം എപ്പം മാറുന്നു അന്നേരം പിടിച്ച് പെറ്റി ചേർത്ത് ഒട്ടിക്കും പൊറോട്ട.
പിന്നെ എന്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല. എന്റെ അടുത്ത് ഏട്ടനെ വഴക്കിന് വന്നാൽ ഞാൻ വഴക്കിന് വരും.
എന്താ വേണോ?
വേണ്ട വേണ്ട വേണ്ട, എന്നാലും എടുത്ത് കളഞ്ഞാ ഒരു പഴം, നല്ലൊരു പഴം.
അത് പഴുത്തൊന്നും ഇല്ല.
പച്ചയാ, പച്ചക്കായ ഒന്നുകൂടെ പഴുക്കണം.
പഴുത്തില്ല.
ലിങ്ക് അയക്കണേ.
ഏട്ടനെ നോട്ടി വന്നില്ലേ നിനക്ക്?
അവള് എന്നെ ഇങ്ങോട്ട് ആക്കിയിട്ടില്ല.
ഇല്ല,
എടി നല്ല കാറ്റുണ്ടോടി ലൈവിന്.
നോക്കട്ടെ.
ചായ ഇട്ടിട്ട് ചെറുക്കൻ പാല് കുടിക്കുന്നത്, അതിനെ കിടന്ന് വെള്ളം വെക്കുന്നേ.
എന്നാ പോപടി, അവിടെ ഒന്നും വെക്കല്ലേ സ്പീക്കറോ.
പക്ഷെ ചായ ഇട്ട് കൊടുക്കട്ടെ. ചായ ഇട്ടിട്ട് എടുക്കൂടാ നിന്നെ.
എന്തെങ്കിലും അമ്മ എടുക്കാം.
വെളിയിൽ നിന്നെ ആക്കുന്നത് പാല് കുടിക്കാനാ.
ബാബാ ഇനിയും എടുക്ക.
ഓരോ ദോശ വെച്ചിടുന്ന ആ ചേച്ചിമാർക്കൊക്കെ ഇഷ്ടം പോലെ വ്യൂസാ.
ഏത് ആര് ദോശ ഇടുന്നു കണ്ടിപ്പോ?
ഒരു ചേച്ചി
എടി രാവിലെ ചേച്ചിയുടെ ദോശ കൂടുന്ന കാണാൻ പോയി കേട്ടോ.
അല്ല, മറ്റേ ഒരു കടയില് സൂപ്പറായിട്ട് ചുടുന്നു.
മൂങ്ങച്ചിയുള്ളു, മൂങ്ങച്ചിക്ക് ബ്ലൂ എടുക്കേട്ട മോൻ. ബാടി
ഞാൻ കൊടുത്തോളാം.
നടക്കത്തില്ല, ഇങ്ങനെ ഇരിക്കുവാ. വെളിയിലൊരു കറി ഒഴിക്കുന്നു. കറി ഒരു ചോദിച്ചു.
ഇവക്കൊരു നാണമാനില്ല. നിനക്ക് എന്തായിരിക്കും നിനക്ക് എനിക്കറിയാൻ പറ്റത്തില്ല.
എന്തുവാ മുള്ളീന്നോ?
ആ നീ പോന്ന ലൈവിലെല്ലാം ഞാൻ വന്ന് വട്ടച്ചൊറി വിളിക്കും. നീ കണ്ടോ? ചമ്മന്തി തരും.
ചമ്മന്തി എടുത്ത് പോയി ഉച്ച വരെ വെച്ചേക്കാം, ഒഴിച്ചങ്ങോട്ട്.
പിന്നെ അതുപോലെ സാമ്പാറും
നീ കട്ട് ചെയ്യരുത്, നീ കട്ട് ചെയ്യല് കേട്ടാ. ഇങ്ങനെ ഇട്ടേക്കണം, നമുക്ക് നോക്കാം. ആള് കേറുവോ?
മതി.
സാമ്പാറിന് ഉപ്പുണ്ടോ?
ഞാൻ ഇട്ടായിരുന്നു.
ഞാൻ ഇച്ചിരി വെച്ചോളാം. ചമ്മന്തി ഒന്ന്
ഒരാള് ഒരു ലൈക്ക്.
പ്രാർത്ഥിച്ചിട്ടൊക്കെ അങ്ങോട്ട് വീട് കിട്ടും.
അമ്മ ഇരുത്തേട്ടാ അങ്ങോട്ട്
അല്ലല്ല അല്ല, രണ്ട് ലൈക്ക് ഉണ്ട്, രണ്ട് ലൈക്ക് ഉണ്ട്.
കുറച്ച് പാട്ടൊക്കെ പാടാൻ പറഞ്ഞു.
ഏ
നിങ്ങൾക്ക് ഒന്നേ കാണാൻ, രണ്ട് ലൈക്ക് ഉണ്ട്.
ഓ തരാം തരാം എന്റെ പൊന്നു ഏട്ടാ.
ഒരു ലൈക്കേ കാണിക്കുന്നുള്ളൂ.
ഇങ്ങോട്ട് കാണി പാത്രം ചൂടാ, കൊച്ചിനെ പിടിച്ചോണ്ട് നിക്കുവാ. ഇങ്ങോട്ട് നിനക്ക്
ഒഴിയടി.
മതി.
ഞാൻ പറഞ്ഞ കായൊന്നും.
ഇത് ലൈവിൽ കൂടെ എല്ലാം കേൾക്കുന്നടേ.
കേക്കട്ടെന്ന്. മ്യൂട്ടാണ്ട് പറ്റത്തില്ല, കേൾക്കത്തില്ല. ഫ്രണ്ട്സ് ആരൊക്കെയാണ് 3 പേർ? ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. താഴെ ഒന്ന് മെസ്സേജ് ഇടൂ.
എടാ, നീ ഇങ്ങോട്ട് വാ. ഇതെന്തോ അണച്ചിട്ടേ പോണോ ഗ്യാസ്?
ഒന്ന് പോയോ എന്റെ ഇന്നലെ നിങ്ങൾ എപ്പ ലുഡോ കളിച്ച് തീർന്ന്?
അല്ല, അത്
ഏ
ലുഡോ എപ്പ കളിച്ച് തീർന്ന്?
1:45.
2 മണിയായി.
നിങ്ങൾക്ക് വയ്യെങ്കിൽ ഒന്നും വെക്കുന്ന എങ്ങനെയാ ചോറ്?
ആ,
ഞാൻ ഇന്നലെ നേരത്തെ കിടന്നങ്ങ് ഉറങ്ങി, എനിക്ക് വയ്യാത്തതിന്റെ പുറത്ത്.
ആര് ഫുഡ് വെക്കും?
അതുകൊണ്ടാ വിളിക്കാൻ ഞാൻ. 4 പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. ആരൊക്കെയാണ് 4 പേര്? ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ഞാൻ വെക്കൂല എനിക്ക്.
ഏത് കിടക്കില്ലേ? ആ ചാക്ക് കിട്ടിയല്ലോ.
വെള്ളം അടിക്കാൻ അട്ടെ.
മാളു മാളു വൺ ദോശയും. എന്താ മൊരിക്കാഞ്ഞ്?
എന്നാ മൊരിച്ചു.
വേണ്ട, കുഴപ്പമില്ല, ഇത് മതി.
ഞാനും കൂടെ കഴിച്ചോ.
വേണ വേണ വേണ്ട. അയ്യോ,
എന്ത് എവിടെ പോനെ ഇറങ്ങി പോവാന്ന് പറഞ്ഞ്.
ഇത്ര രണ്ടെണ്ണോ? ഒന്നുമില്ലേ?
ചുമ്മാ പോട്ടെ.
എന്നാ അത് മതി.
അവൻ കഴിച്ചോ?
വേണ്ട വേണ്ട വേണ്ട, എന്നെ രോഗിയാക്കരുത്.
ഓ, രാവിലെ പോയി BP നോക്കിട്ട് വരാം കേട്ടോ. മോറി പോയിട്ട് വരാം
മോളിലായിരിക്കുന്നു.
ഏട്ടാ. അല്ലേ പറഞ്ഞെ?
എന്തോ ഞാൻ പറഞ്ഞു, ഒരു സാധനം എങ്ങും കിട്ടത്തില്ല.
മറ്റേ സാധനം എവിടെ കിട്ടും? ഏതാ?
നീ ഉദ്ദേശിച്ച സാധനം. എനിക്കും വേണം ദോശ. എന്നാ മോളെ?
സുതിമോളെ എന്താ കഴിച്ചിരി രാവിലെ?
എടുത്തോ?
എണീച്ചില്ല, എണീക്കാൻ പോണതേ ഉള്ളു.
ആ.
കേറോ.
എന്തേ അവർ രണ്ടുപേരും എണ്ണീറ്റോ?
കാറ് വെളിയിലോട്ട് വെച്ചിട്ട് കഴുകുന്നു കേട്ടോ.
ഇവിടെ രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴേ ദേവനും എണീക്കും.
എന്നിട്ട് ഇങ്ങ് വരാം. വെള്ളം വേണോ കുഞ്ഞിന്?
നാളെ എണീക്കണം. താലിയൊക്കെ ചോറ് കൊണ്ടുപോണ്ടേ.
ആ ശരി.
നാളെയോ?
കാറെടുത്ത് വെളിയിൽ വെക്കണേ.
ആ തുള്ളി വീഴണം, വിടാതിരുന്നാ ശരിയാവത്തില്ല.
ഇത് കഴുകേ. വെള്ളം എടുത്തെടുത്ത് ഇച്ചിരി കുടിക്കേ.
ഗുളികക്ക് ഭയങ്കര എഫക്റ്റ് കേട്ടാ, ശരീരം എല്ലാം വലിച്ചു മുറുക്കുന്നു.
ആ ഗുളികടയാ.
ഉം.
നാളെ
എത്ര പേരുണ്ട്? മൂന്ന് പേരോ? എനിക്കൊരു മിനിറ്റ്, തലമുടി ഒന്ന് കെട്ടട്ടെ.
താഴെ പോലെ.
ഹായ്, ഹലോ, എല്ലാരും ഓടി വരൂ, ചാടി വരൂ, കേറി വരൂ. ഇനി എന്റെ ലൈവ് ഇന്ന് ഇതിനകത്തായിരിക്കും ഇടുന്നത്.
പള്ളി പോയി പറഞ്ഞാ മതി. നീ അങ്ങ് പള്ളി പോയി പറ.
എന്താടി?
എടി സുധി, ഇന്നലെ കേൾക്കണം, ഇന്നലെ ഭയങ്കര വായനയായിരുന്നു. ഇങ്ങനെ മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. എന്നെ തുടരുത് പോ.
ആ ഞാൻ ഫോൺ തരാന്ന് പറഞ്ഞിട്ട് പിന്നെ പറ്റിച്ചു.
പിന്നെ അവളും പുതിയ ഫോണാ ഉപയോഗിച്ചത്. എനിക്കൊരു പുതിയ ഫോൺ ഉപയോഗിക്കാൻ ആഗ്രഹമില്ലേ?
ആരാ CCT ആയിട്ട് ഇരിക്കുന്നവർ താഴെ ഒന്ന് മെസ്സേജ് ഇടൂ.
സാമ്പാർ കിട്ടും. ഞാൻ എടുത്തോളാം. ഇച്ചിരി എടുത്തായി. ഓ
അപ്പൊ നിങ്ങൾ ലൈവ് ഒക്കെ ഇരിക്കെ, ഞാനൊന്ന് എണീക്കട്ടെ.
ബൈ.
ഓക്കെ ഓക്കെ, ലൈവ് നിർത്തട്ടെ.
എന്നിട്ട് ഞാൻ ഇച്ചിരി വെറൈറ്റി.
വേണ്ട.